ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ meesho ന്ന് കിട്ടിയ പ്രൊഡക്റ്റും കൂടാതെ തന്നെ എനിക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ടും കാണാം. കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ റൈമോളൊക്കെ സ്കൂളിലേക്ക് പോയതിന് ശേഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ അവൾ പോയതിന് ശേഷം ആദ്യം തന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതായത് കടന്ന പായി അതുപോലെ ബെഡ് ഒക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഉമ്മ കോൾ ചെയ്തത്. ഉമ്മാനെ കൂടെ സംസാരിച്ചുകൊണ്ട് സ്പീക്കറിലിട്ട് സംസാരിച്ചുകൊണ്ട് പണിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ പണിയും നടക്കും. അതുപോലെ തന്നെ അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ തനിമോള് ഫോണിൽ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾ ഫോൺ എനിക്ക് കയ്യിൽ തരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ സ്പീക്കർ ഇട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്, കൂടെ പണിയും എടുക്കുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ ദാ കിച്ചണിലേക്ക് വന്നു. കിച്ചണിലേക്ക് വന്നിട്ട് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും തക്കാളിയും എല്ലാം തന്നെ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങയും പരിപ്പും കറി വെക്കാമെന്ന് കരുതി. പിന്നെ ഇപ്പോഴും ഞാൻ ഫോണിൽ തന്നെയാണ്. ഇത് പിന്നെ വേറെ കോളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഓരോരോ പണികൾ തീർക്കുകയാണ്. പിന്നെ നമ്മുടെ പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം കോൾ ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാകും, അതിൽ പെടും. അപ്പം നമുക്ക് സമയം കിട്ടില്ല. എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് സമയം കിട്ടലില്ല കേട്ടോ കോൾ ചെയ്യാനൊന്നും, ആരെയും വിളിക്കാനൊന്നും. എല്ലാവർക്കും പരാതിയുണ്ട്, നമ്മൾ വിളിക്കലില്ല, അങ്ങനെ പറയലില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമുക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ കോൾ ചെയ്യുന്നതൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ദാ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ നനച്ചുളിയൊക്കെ ആയില്ലേ, അപ്പോൾ റമദാനാണ്, അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ആദ്യം കിച്ചണിൽ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ വന്നതുകൊണ്ടൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. ഉമ്മ കഴുകാനായിട്ട് നിൽക്കും. അപ്പോൾ ഉമ്മ ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചു. അപ്പം ഞാൻ അപ്പോഴേക്കും കർട്ടനും അതുപോലെ എല്ലാ ജനലയും കർട്ടൻ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ്ഷീറ്റും എല്ലാം തന്നെ ഒന്ന് അലക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാം തന്നെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എല്ലാം തന്നെ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ റൂമിലത്തെ കർട്ടൻ അഴിച്ചിട്ടില്ല, അതിനി എന്തായാലും റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതും കൂടി ഇടാമെന്ന് കരുതി. പിന്നെ ഓരോ ഭാഗം ഓരോ ദിവസമായിട്ട് ചെയ്യാമെന്ന് കരുതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നായിട്ട് ചെയ്യുന്ന സമയത്ത് വയ്യാതെയാകും കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഡസ്റ്റ് അലർജി ഉള്ളത് കാരണം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഡസ്റ്റ് തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ഒന്നില്ലെങ്കിൽ ജലദോഷവും ചുമയും തുമ്മലും ഒക്കെ വരും. അതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ ചെയ്യാണ്. അങ്ങനെ ദാ ഫ്രിഡ്ജൊക്കെ ഉമ്മ ബാക്കിയുള്ള ഫ്രിഡ്ജിലുള്ള ബാക്കിയുള്ള പാർട്സൊക്കെ ഉമ്മ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് സോപ്പ് വെച്ചിട്ട്, സാധാരണ നമ്മൾ പാത്രം കഴുകുന്ന സോപ്പില്ലേ, അത് വെച്ചിട്ട് തന്നെ ചകിരി വെച്ച് നന്നായി ഒന്ന് ഉരച്ച് കഴുകുകയാണ്.
അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഉരച്ച് കഴുകി തുണി വെച്ചൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, മുഴുവനായിട്ടും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കും കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ എന്നെ പോലുള്ള ഇതുപോലുള്ള ഹോബിയുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ ഇതാ അടുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തന്നെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ പഴയ ഫ്രിഡ്ജാവും കൊണ്ട് എല്ലാം തന്നെ ഇതാ കണ്ടോ, ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ആ ഡോറിൽ വെക്കുന്ന ബോക്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും വാങ്ങണം ഇൻഷാ അള്ളാ. കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഇപ്പം എന്തായാലും ഒന്നും നോക്കുന്നില്ല കേട്ടോ. മെല്ലെ കണ്ട് വാങ്ങാമെന്ന് കരുതി. ഫ്രിഡ്ജ് കണ്ടാൽ തന്നെ അറിയാം നല്ല പഴകിയ ഫ്രിഡ്ജാണ് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ സർപ്രൈസ് ഗിഫ്റ്റ് ഇല്ലേ, അതാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് ഉച്ചയ്ക്ക് ഞാൻ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയായിട്ടില്ല, ഒരു 11 മണിക്ക് DTDC കൊറിയറുണ്ട്, അപ്പോൾ ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് ഞാനൊന്നും കൊറിയറായിട്ടൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്തുപോയി. അപ്പോൾ പിന്നെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ പെട്ടെന്ന് ഇക്കാനെ വിളിച്ച്, മുജിക്കാനെ വിളിച്ചു. അപ്പോൾ മുജിക്ക പോയി വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിലിതാ റാഫിയ ആൻഡ് മുജീബ് matrimony.com എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിലൊരു വലിയൊരു കഥയുണ്ട് കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ലോങ് ആയി പോവും വീഡിയോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ മാട്രിമോണിയിൽ ജസ്റ്റ് ഗെയിം കളിക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തതാണ് കേട്ടോ. ഗെയിം കളിച്ചിട്ട് മാത്ത് പ്ലസ് ഇല്ലേ, മാത്ത് പ്ലസ് ആപ്പിൽ ഗെയിം കളിക്കുമ്പോൾ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് പോയി. പിന്നെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇതുപോലെ കുറേ പ്രപ്പോസൽസൊക്കെ വന്നിരുന്നു. പക്ഷേ നമ്മൾ പിന്നീടത് അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്തു. മുജുക്ക തന്നെ ഒക്കെ ശരിയായി, കല്യാണമൊക്കെ ശരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ അവർ പിന്നീട് ഒരു ദിവസം വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾക്ക് ഒരു 1000 രൂപയുടെ ഗിഫ്റ്റ് വോച്ചറുണ്ട്, നിങ്ങൾ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തതല്ലേ, അപ്പം നിങ്ങളുടെ കല്യാണ ഫോട്ടോ അതുപോലെ അഡ്രസ്സ് എല്ലാം ഒന്ന് അയച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കുറേ ആയിട്ടോ, ഒരു 3-4 മാസമൊക്കെ ആയിട്ടുണ്ടാവും അവർ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മളത് വിശ്വസിച്ചില്ല കേട്ടോ, ഒന്നും അയച്ചു തരില്ല എന്നൊക്കെ കരുതിയപ്പോൾ പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. എന്തായാലും കിട്ടിയപ്പോൾ ഒരു സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ, എത്ര ചെറുതാണെങ്കിലും അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. അപ്പോൾ ഇതൊരു ലെറ്ററാണ്. പിന്നെ അതൊരു thanks എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ലെറ്റർ അയച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഇത് meesho ന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള kids ഇന് വെയർ ചെയ്യാൻ പറ്റിയ പാൻറ്റീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 174-നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എന്തായാലും നല്ല പ്രൊഡക്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇതിൽ 6 പീസസാണ് വരുന്നത്. 6 പീസസ് പാൻറ്റീസിനാണ് 174 രൂപ കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലൊരു ചെറിയൊരു സ്റ്റിക്കർ കൂടിയുണ്ട്. പിന്നെ ഇത് ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. പിന്നെ പെൺകുട്ടികൾക്ക് കാണിച്ചാലും ആൺകുട്ടികൾക്ക് കാണിച്ചാലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ
പാൻറ്റീസാണ്. പിന്നെ ഇത് ഞാൻ തനിമോൾക്കും റയമോൾക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് പേർക്കും കറക്റ്റാണ്. തനിമോൾക്ക് 2 വയസ്സും റയമോൾക്ക് 6 വയസ്സുമാണ്. എന്തായാലും ആ ഏജ് ഡിഫറൻസ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത് രണ്ട് പേർക്കും കറക്റ്റായിട്ട് മാച്ച് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ 6 ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്കിതുപോലെ meesho ഹോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.